വായിലിട്ടാൽ അലിഞ്ഞു പോകും. ഐസ് തയ്യാറാക്കാൻ മാത്രമല്ല, ഐസ് തയ്യാറാക്കാനായി ബാക്കി വന്ന കൂട്ട് ഇതിലൊഴിച്ചാൽ പുഡിങ് തയ്യാർ. ഒരു വെടിക്ക് രണ്ട് പക്ഷികൾ. ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു പാലൈസ് തയ്യാറാക്കിയാലോ? അതിനായി ഞാനിവിടെ ഒരു അര ലിറ്റർ പാലെടുത്തിട്ടുണ്ട്. ആ പാൽ ഈ പാത്രത്തിലേക്ക് ഒഴിച്ചൊന്ന് തിളപ്പിച്ചെടുക്കും. ഈ പാലൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഈ തിളപ്പിച്ച പാലിലേക്ക് നമുക്ക് മധുരത്തിനാവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനൊരു അര കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഐസ്ക്രീം ആകുമ്പോൾ ഇച്ചിരി മധുരമൊക്കെ മുന്തി നിൽക്കണം. ഇനി നമുക്കൊരു ബൗളെടുക്കാം. ആ ബൗളിലേക്ക് 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ പൊടി ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ പാൽപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് പാൽ ഒഴിച്ച് നല്ലതുപോലെ മിക്സ് ചെയ്യാം. കട്ടകളൊന്നും ഇല്ലാതെ തന്നെ മിക്സ് ചെയ്തെടുക്കാം. നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി മിക്സ് ചെയ്ത കൂട്ട് ചൂടായ പാലിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് കൈവിടാതെ ഇളക്കി കൊടുക്കുക. കട്ടകളൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് കൈവിടാതെ ഇത് ഇളക്കിക്കൊണ്ടിരിക്കണം. നല്ലതുപോലെ അങ്ങ് തിക്കാവണ്ട, കുറച്ചൊന്ന് കുറുകി വന്നാൽ മതി. മധുരം ഒന്ന് മുന്നിട്ട് നിൽക്കുന്നതിന് വേണ്ടി ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഒരല്പം വാനില എസൻസ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഈ വാനില എസൻസ് ഇല്ലെങ്കിൽ ഒരു കാൽ ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുത്താലും മതിയാവും. ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഒരുപാടങ്ങ് കുറുക്കിയെടുക്കണ്ട. ഇനി നമുക്കിതൊന്ന് തണുക്കാൻ വെക്കാം. ഇതുപോലൊരു മോൾഡ് എടുക്കുക. ഇതൊക്കെ നമുക്ക് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങാൻ കിട്ടും. ഇതില്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ പേപ്പർ ഗ്ലാസ് ആയാലും മതിയാവും. ഇനി ഇത് ഫ്രീസറിലേക്ക് വെച്ച് കൊടുക്കാം. ഓവർനൈറ്റ് വെക്കാം. അത് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചതിൻ്റെ ബാക്കി ബാലൻസ് ഇരിപ്പുണ്ട്. അത് നമുക്ക് ദാ ഇതുപോലൊരു കുറച്ച് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ആ ബ്രെഡിലേക്ക് നമുക്ക് ദാ ഇതുപോലെ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാം. ഒരു ബ്രെഡ് എടുത്ത് വെച്ചിട്ട് അതിൻ്റെ മേളിൽ കുറച്ച് ക്രീം വെച്ച് കൊടുക്കാം. ഇനി അതിൻ്റെ മേളിൽ ബ്രെഡ് വെച്ച് കൊടുക്കാം. അങ്ങനെ ലെയർ ലെയറായിട്ട് നമുക്ക് വെച്ച് കൊടുക്കാം.
ഇതിങ്ങനെ നമ്മൾ തയ്യാറാക്കിയിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഇതെടുക്കുവാണെങ്കിൽ നല്ല സോഫ്റ്റ് ആയിരിക്കും, നല്ല രസമായിരിക്കും അത് കഴിക്കാൻ, നല്ല പുഡിങ് പോലെ ഇരിക്കും ഇത്. പക്ഷേ എനിക്കിത് അത്രയും സമയം വെയിറ്റ് ചെയ്യാനുള്ള ക്ഷമയുണ്ടോയെന്ന് എനിക്കറിഞ്ഞൂടാ. ഇനിയിപ്പോൾ അതിന്റെ മേളിൽ നമ്മൾ പിസ്തയൊക്കെ പൊടിച്ചതോ ബദാമോ എന്താന്ന് വെച്ചാൽ നമുക്ക് പൊടിച്ചത് ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ അങ്ങോട്ട് കോരി അങ്ങോട്ട് വായിലിട്ടാൽ അലിഞ്ഞു പോകും ഇത്. ഒരിക്കലെങ്കിലും നിങ്ങളൊന്ന് തയ്യാറാക്കി കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാകും. ഇനി നമ്മൾ ഐസ് തയ്യാറാക്കിയത് ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. അത് നമ്മൾ കുറച്ച് ചൂടുവെള്ളം എടുത്തിട്ടുണ്ട്. അത് വെറുതെ ഇങ്ങനെ ഒന്ന് പൊക്കി വെച്ചിട്ട് പെട്ടെന്ന് ഇങ്ങനെ എടുത്തേക്കണം. ഒരുപാട് നേരമൊന്നും അതിനകത്ത് വെച്ചേക്കരുത്, അത് മൊത്തം അലിഞ്ഞു പോകും. അപ്പോൾ അതെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം.